ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന സാധാരണക്കാർ.
ആ ഉം
ഓരോ വീട്ടിലും ഞാനുണ്ട്, അത് ഏറ്റവും കൂടുതൽ തെളിവാണ്.
ഉം ഉം
ഞാൻ വെറും സാധാരണക്കാർ സാധാരണക്കാരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്.
ഉം
പടം തിയേറ്ററിൽ കാണാൻ പോലും ഇന്ന് തിയേറ്ററിൽ കയറാത്ത ആൾക്കാർ എനിക്ക് അങ്ങനെ തിയേറ്ററിൽ കയറി.
കേറാത്ത ആൾക്കാർ.
എന്നെ എൻ്റെ എൻ്റെ പലരും പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, രാകേഷ് ഞാൻ എൻ്റെ പടം നീ നീ ലൈഫ് പടം കണ്ടിട്ടില്ല, പക്ഷെ നിനക്ക് വേണ്ടി ഞാൻ ഞാൻ തിയേറ്ററിൽ പോയി കാണും, തിയേറ്ററിൽ കണ്ടു അതിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു.
അതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ട അല്ലേ?
അപ്പം അപ്പം അവരുടെ സപ്പോർട്ട് നമുക്ക് സാധാരണക്കാരെ സപ്പോർട്ട്, അതാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. അത് അത് എന്താ പറയുക, ഏറ്റവും എനിക്ക് എനിക്കിത് ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു. കാരണം ഈ അതിനെപ്പറ്റി എങ്ങനെ പറയാമെന്ന് കേൾക്കാൻ അത്രയ്ക്ക് നല്ല സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും
കാരണം ഒരു ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം ആരും സംശയം സംശയിക്കും, ഇതാ പുള്ളിയല്ലേ ഇതാ.
തീർച്ചയായിട്ടും. ഇപ്പൊ ഫെമിലിയർ ആണല്ലോ.
ആ
ഇപ്പൊ ഇനിയിപ്പൊ എവിടെ പോയാലും ആൾക്കാർ തിരിച്ചറിയും തിരിച്ചറിയും.
ആ ആ ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്. ചായ കുടിക്കാൻ ഓട്ടക്കാരി ചേട്ടന്മാരും ഓടിയും ആ രാജല്ലേ എന്തുകൊണ്ട് പടം കണ്ട് കണ്ടില്ലൊക്കെ കാണാം എന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ഉം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഫിലിമിൽ അഭിനയിക്കുമ്പോൾ ഒരു ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസിനെയൊക്കെയാണ് എല്ലാവരും തിരിച്ചറിയുന്നത് പുറത്തിറങ്ങിയ. ഈ ഒരു ഫിലിമിന്റെ ബാക്കിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ അധികം ആൾക്കാരും അറിയാറില്ല. പക്ഷെ ഇതിപ്പോ സിനിമയിൽ അഭിനയിച്ചവരെക്കാട്ടി കൂടുതൽ അല്ലേ അറിയപ്പെട്ട് അറിയപ്പെട്ടു ഇപ്പം രാകേഷ് എന്ന് പറഞ്ഞ സംവിധായകൻ. അപ്പൊ
അത് അത് ഞാൻ ഒരിക്കലും അങ്ങനെ അങ്ങനെ വിചാരിക്കുന്നതല്ല, പക്ഷേ നമുക്ക് അങ്ങനെ സംഭവിച്ചു പോയതാ.
ആ സംഭവിച്ചു, അത് ദൈവം സംഭവിപ്പിച്ചതാണ്, ഇത്ര നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലമായി.
നമ്മൾ നമുക്ക് പ്ലാൻ ചെയ്യത്തില്ല, നമുക്ക് പ്ലാനൊന്നും ചെയ്യും എന്തെങ്കിലും നമുക്ക് ഈ സിനിമയെ പറ്റി കുറച്ച് ഇന്റർവ്യൂ ചെയ്യണം അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം
പക്ഷേ ഇത്രത്തോളം ജനങ്ങൾ ഹൃദയങ്ങൾ ഏറ്റെടുക്കുമെന്ന് എനിക്ക് എല്ലാവർക്കും എന്നെ
ഇതല്ല, ഇതിനെന്താ പറയുന്നത്, ഇതിനൊരു എൻഡ് എന്ന് പറഞ്ഞ സംഭവമില്ല.
ആ
ഇനിയും മുന്നോട്ട് രാകേഷ് സിനിമകൾ ചെയ്യും, ആൾക്കാർ ഇതിന്റെ ഇരട്ടി ഹൃദയത്തിലേക്കും.
ഇത് പിന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാ ഓഡിയൻസിനും നാം പറയാൻ കാര്യമില്ല. നിങ്ങളുടെ സപ്പോർട്ടിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒപ്പം എൻ്റെ അടുത്ത അടുത്ത സിനിമയിലും ഞാൻ നിങ്ങൾക്ക് നല്ലൊരു സംഭവം തരും എന്ന് വിശ്വസിക്കുന്നു. കാരണം ആരെ നിസ്സാരപ്പെടുത്തട്ടെ, എല്ലാവരും എൻ്റെ ഹൃദയത്തിലുണ്ട്.
മുന്നോട്ടും നല്ല നല്ല സിനിമകൾ രാകേഷ് ചേട്ടന്റെ വകയായിട്ട് തന്നെ നമുക്ക് കിട്ടട്ടെ.
Thank you. ആ
ഈ ഒരു സിനിമാ മോഹമായിട്ട് മുന്നോട്ട് പോട്ടെ.
ഓക്കെ.
അച്ഛാ, മോന്റെ സിനിമയൊക്കെ കണ്ടോ?
ആ പറഞ്ഞോട്ടെ. മോൻ സിനിമ കണ്ടു.
എങ്ങനെയുണ്ട്?
എനിക്കതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് പറയാൻ അറിയാൻ വയ്യെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ഉം കുഴപ്പമില്ല.
ഉം.
ആ, ഒരിക്കലെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ രാകേഷ് ചേട്ടൻ ഇങ്ങനെ?
ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഇല്ല.
ഇവൻ നേരത്തെ ഇവിടെ ടെലിഫിലിമൊക്കെ എടുത്തിട്ടുണ്ട്, അവാർഡും കിട്ടിയിട്ടുണ്ട്.
ആ
ഈ കാപ്പാറ്റിയുടെ അവാർഡ് കിട്ടി. അന്നൊക്കെ ഞാൻ പറയും, ഞാൻ എതിർപ്പായിരുന്നു അന്നും.
ഉം
ഉം, ഞാൻ പറയും, നിന്നെ കൊണ്ട് ഒക്കാത്ത കാര്യം ഒന്നും നോക്കണ്ട, വിട്ടിട്ട് വല്ല ജോലിക്ക് ശ്രമിക്കാൻ പറഞ്ഞിട്ട്.
നോക്കണ്ട, നീ ഇതങ്ങ് വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഉം
എന്നിട്ട് ജോലി കിട്ടിയാൽ ഫ്യൂച്ചറിൽ നമുക്ക് പ്രയോജനമുണ്ടല്ലോ, അത് ഇതുകൊണ്ടെന്താ പ്രയോജനമുള്ളത്?
ഉം
അതൊന്നും അല്ല, ഞാൻ അച്ഛനച്ഛൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞാൻ നോക്കിക്കോട്ടെ.
ആ
ആ ആ എന്നാ നീ നോക്കിയോ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ എനിക്ക് ഒരു വെള്ളി ഷോപ്പ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിനകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനം കയ്യാക്കി ഈ ടെലിഫിലിമിന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
ഉം, ഉം.
അതും അത് കുറേയേറെ, അത് നാലഞ്ചെണ്ണം നടത്തിയെന്ന് തോന്നുന്നു.
ഉം. അതൊക്കെ കണ്ടിട്ടൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
അത് നമ്മൾ കാണ കണ്ടിട്ടുണ്ട്, കാണാൻ പോയിട്ടൊന്നുമില്ല.
കണ്ടിട്ടൊന്നുമില്ല, ഇത് വിട്ട്.
അത് കിട്ടും. മോടെ മോടെ മോൻ്റെ ഒരു കൊച്ചു കുഞ്ഞുണ്ടായിരുന്നു.
ആ. ഉം.
അതിനെയും കൊണ്ടുപോയിട്ട് അയാളെ അതിനകത്ത് അഭിനയിപ്പിക്കുകയും ഇതൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
ആലു ആ അതിൻ്റെ
അവസാനം നമ്മുടെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അച്ഛൻ മോതിരം വരെ ഊരിക്കൊടുത്ത് മോനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് പറയുന്നു.
അതിപ്പോൾ ലാസ്റ്റൊക്കെ ലാസ്റ്റ് ഇവിടെ വന്നിരുന്നു വല്ലാത്തൊരു ഒരു അന്തരീക്ഷം, വല്ലാത്തൊരു മുഖമായിട്ടിരുന്ന് കാശിൻ്റെ കുറവാ, നമുക്ക് കൊടുക്കാൻ ഒന്നുമില്ല, എൻ്റെ ഉള്ള ഒരു മോതിരേ ഉള്ളായിരുന്നു.
ആ. ഉം. ഉം.
അത് പിന്നെ കൊടുത്ത് എടുത്തു തരണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടായിരുന്നു കൊടുത്തത്.
ആ.
എനിക്കതെല്ലാം ഉള്ള എൻ്റെ കാലെല്ലാം ഒടിഞ്ഞതാ, കാലോ നാലായിട്ട് ഒടിഞ്ഞിരിക്കുന്ന കാലാണ്.
ആ, ആ. പക്ഷെ ഇപ്പൊ അതിനെക്കാട്ടി വിലയുള്ളത് തിരിച്ചു തന്നില്ലേ?
ആ ഇപ്പൊ അങ്ങനെ നല്ലൊരു പേരായിട്ടുണ്ട്, ഇപ്പൊ നല്ല പേരായി.
നാടിന് തന്നെ അഭിമാനമായിട്ട്. ആ.
പിന്നെ
ഇപ്പം ഈ ഒരു കുരമ്പാല എന്ന നാടിന് മാത്രമല്ല, മൊത്തം കേരളക്കരയ്ക്ക് ആകെ അഭിമാനമായിട്ട് നിൽക്കുകയാണ് രാകേഷ് കൃഷ്ണൻ.
മൊത്തത്തിൽ ആ ഉണ്ടുണ്ട്. രാകേഷിന് ഭയങ്കര സ്വീകരണമല്ലേ എന്നും.
ഉം.
ഇന്നാണെങ്കിൽ എം എൽ എ ചിറ്റയം ഗോപകുമാരൻ വന്നായിരുന്നു.
ആ.
അങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, പാർട്ടിക്കാർ, കോൺഗ്രസ്സുകാർ.
അപ്പൊ സ്വർണത്തിനെക്കാട്ടി മൂല്യമാണ് നമുക്കിപ്പോ തിരിച്ചു തന്നോണ്ടിരിക്കുന്നത്.
സ്വർണത്തിനേക്കാളും മൂല്യം. എന്നാലും എനിക്ക് സ്വർണ്ണം എടുത്തു തന്നെ എനിക്ക് നമുക്ക് വേറെ വരുമാനം ഇപ്പോൾ ഒന്നുമില്ലല്ലോ.
എന്നാലും ഇങ്ങ വന്നേ, അച്ഛന്റെ മോതിരം എത്രയും വേഗം എടുത്തു കൊടുത്തോളൂ.
കൊടുക്കാം.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരെ സാക്ഷി നിർത്തി പറഞ്ഞേക്കാണ്.
കുറച്ച് പൈസ അടച്ചു, കുറച്ച് കുറച്ച്.
ആ, കുറച്ച് പൈസ അടച്ചിട്ടുണ്ട്. അപ്പൊ കേട്ടോ അച്ഛാ, കുറച്ച് പൈസ അടച്ചിട്ടുണ്ട്.
ആ ആ എടുത്തു തരുമെന്നറിയാം.
അപ്പം എത്രയും വേഗം അച്ഛൻ ഇങ്ങനെ പറയരുത്, നമ്മുടെ മലയാള സിനിമയുടെ യുവ സംവിധായകനാ.
എന്നെ കൊണ്ട് ഒക്കുന്നമാർ നല്ലപോലെ നടക്കട്ടെ. അതായത് ഞങ്ങൾക്കും ഭയങ്കര താല്പര്യം ഇപ്പം.
ഉം.
അവൻ്റെ അമ്മയ്ക്കാണെങ്കിൽ പറയുകയും വേണ്ട, അങ്ങ് കൂടെ നടക്കും എല്ലാത്തിനും എല്ലാത്തിനും.
കൂടെ നടക്കുക. ആ ആ ഒരു സപ്പോർട്ടല്ലേ അച്ഛാ ഇന്ന് ഈ ഒരു ലെവലിലേക്ക് ചേട്ടനെ വളർത്തിയ.
അതെ. അമ്മയുടെ സപ്പോർട്ട് നല്ലോണമൊക്കെ ഉണ്ട്.
ഉം.
നേരത്തെ ഇതിനൊക്കെ ആണെങ്കിൽ ഈ അഭിനയിക്കുന്നവർക്കൊക്കെ ചോറും കറിയൊക്കെ വെച്ചുകൊണ്ട് കൊടുക്കും, വെച്ച് കൊണ്ടുപോവുകയും കൊണ്ട് കൊടുക്കുകയും ഇവിടെ വന്ന് കഴിക്കുന്നവരും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ. ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ കാശൊന്നും ചിലവാക്കാതുള്ള പണിയല്ലയോ.
നിർഭാഗ്യവശാൽ നമുക്ക് ഇന്ന് അമ്മയെ കാണാൻ പറ്റിയില്ല, അമ്മ പുറത്ത് ജോലിക്ക് പോയേക്കും അല്ലേ?
അങ്ങനെ ജോലിക്ക് പോയേക്കുക
അപ്പം ഇനിയൊരു ദിവസം വന്ന് ഞങ്ങൾ അമ്മയെ കാണുന്നതായിരിക്കും. അപ്പം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ അല്ലേ അച്ഛാ?
ഇപ്പോൾ. അതെ അതെ, ഇനി അവൻ്റെ കഴിവിൻ്റെ പരമാവധി ഉയർത്തിയിട്ട് ഇറങ്ങി എത്തട്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.